ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കിടിലൻ ചുട്ടരച്ച മുളക് ചമ്മന്തിയുടെ റെസിപ്പിയാട്ടാ. അതിനുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. എട്ട് മുളക് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് എരിവിനനുസരിച്ച് കൂട്ടുക കുറയ്ക്കുക ചെയ്യാം. പിന്നെ ഉള്ളി, കറിവേപ്പില, പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, ഉപ്പ്, ഇതൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ മുളക് നമുക്ക് ചീനച്ചട്ടിയിൽ ചൂടാക്കിയെടുക്കാം. അപ്പോൾ മുളക് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കി തണുത്തതിന് ശേഷം ജാറിലേക്ക് മാറ്റാം. ഇവിടെ വിറക് കത്തിക്കാത്ത കാരണം എല്ലാം ഗ്യാസ് അടുപ്പിലാണ് ചെയ്യൽ. അപ്പോൾ മുളക് തരിതരിപ്പായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉള്ളി, പുളി, തേങ്ങ, കറിവേപ്പില, ഉപ്പ് എല്ലാം കൂടി ഒന്ന് ഒതുക്കിയെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂടുള്ള ചോറിൽ ഈ ചമ്മന്തി കൂട്ടി ഒരു പിടി പിടിക്കാം. അപ്പോൾ ഈ ചമ്മന്തി കൂട്ടി ചോറുണ്ണുമ്പോൾ നമുക്ക് വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല, ഈ ഒരു ചമ്മന്തി മാത്രം മതി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളിതൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കേ.